മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയെ അറസ്റ്റ് ചെയ്യുന്ന AI video നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട വലിയ വ്യാപകമായിരിക്കുന്ന പ്രതിഷേധം ഇപ്പൊ നടക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതിന് മാപ്പ് പറയണം എന്നുള്ളതാണ് ട്രംപിനോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യൽ വഴിയാണ് ഒരു AI video ഇങ്ങനെ പ്രചരിക്കുന്നത്. അദ്ദേഹമാണ് അത് ഷെയർ ചെയ്യുന്നത്. അതിൽ പറയുന്നത്, ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം വീഡിയോകളൊന്നും ഒരിക്കലും ഒരു സാംസ്കാരിക മേൽക്കോയ്മ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആ ഒരു പ്രവൃത്തിയാണ് നിലവിലെ ട്രംപ് ചെയ്തത്. അദ്ദേഹത്തിന് മാനസികമായിരിക്കുന്ന എന്തോ കുഴപ്പമുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഒരു അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്തത്. അതിന് ഗ്വാണ്ടനാമോ ജയിലുമായിട്ട് സാദൃശ്യമുള്ള തരത്തിൽ അത്തരം ഒരു കാവി വസ്ത്രം ധരിച്ചുകൊണ്ട് ജയിലിന്റെ പടിക്കൽ ഇദ്ദേഹം ഒബാമ ഇരിക്കുന്ന ഒരു ചിത്രം കൂടി ഇതിന്റെ കൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഡെമോക്രാറ്റിക്കിന്റെ നേതാവാണ് ഒബാമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കണം എന്നാണ് ട്രംപിനോട് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രംപിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന ചിത്രമാണ് വീഡിയോയിൽ പ്രധാനമായിരിക്കുന്ന ആകർഷണീയമായിട്ട് കാണുന്നത്. അങ്ങനെ ഒരു മാപ്പ് പറയുന്ന തരത്തിൽ ഇത് പറയുന്ന കാര്യം, ട്രംപും ഒബാമയും തമ്മിൽ സൗഹൃദ സംഭാഷണം നടത്തുന്നതിനിടയിൽ സൈനികർ ഇരച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടിച്ചു കയറുന്നു, ഒബാമനെ പിടികൂടുന്നു, രണ്ട് കൈകളും പിറകോട്ടിട്ട് കെട്ടുന്നു. കെട്ടിയതിനു ശേഷം മുട്ടുകുത്തി നിൽക്കുന്ന ഈ ഒബാമ ട്രംപിന്റെ മുമ്പിൽ മുട്ട് കുത്തി നിൽക്കുന്ന ചിത്രങ്ങളോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്നിട്ട് അത് അവസാനിച്ചിട്ടില്ല. നേരെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? ജയിലിലാണ്. ജയിലിൽ അദ്ദേഹം ഈ കാക്കി വസ്ത്രം ഒന്നായിട്ട് ഇട്ടുകൊണ്ട് ഗ്വാണ്ടനാമോ ജയിലിൽ എങ്ങനെയായിരുന്നോ ഈ അൽഖ്വയ്ദ തീവ്രവാദികളെ പാർപ്പിച്ചത്, സമാനമായ രീതിയിൽ വളരെ വിഷണ്ണനായിരിക്കുന്ന ഒരു രീതിയിലുള്ള ചിത്രം കൂടി പ്രദർശിപ്പിച്ചതോട് ഇതിന്റെ കൂട്ടത്തിൽ വന്നതോട് കൂടിയിട്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. എന്ത് പറ്റി ട്രംപിന് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം. ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം ഈ മറ്റൊരു യുദ്ധത്തിലേക്ക് എത്തിപ്പിക്കുന്ന ഒരു പ്രവൃത്തി അല്ലാതെ, അതായത് യുദ്ധത്തെ വഷളാക്കുന്ന ഒരു പ്രവൃത്തിക്ക് അപ്പുറമായ രീതിയിൽ ഒരു നല്ലതായിരിക്കുന്ന ഒരു പ്രവർത്തനവും യഥാർത്ഥത്തിൽ ട്രംപ് ഇതുവരെ ചെയ്തിട്ടില്ല. എലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയിരിക്കുന്ന മാതൃകാപരമായിരിക്കുന്ന പ്രസംഗങ്ങളൊന്നും അധികാരത്തിലേറിയ ശേഷം ഉണ്ടായിട്ടില്ല. ഒരു വില്ലൻ റോളിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. രാജ്യവും ലോകവും ഏറെ ആദരിക്കുന്ന നല്ലവനായിരിക്കുന്ന ഒരു പ്രസിഡന്റാണ് ഒബാമ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ഇത്ര മോശപ്പെട്ട രീതിയിൽ അപമാനിച്ച രീതി ശരിയല്ല എന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാനഡ പ്രതികരിച്ചു. ഇത്തരം പ്രവർത്തനത്തിൽ നിന്നൊക്കെ പ്രസിഡന്റുമാർ വിട്ടു നിൽക്കണം എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് പ്രസിഡന്റ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ പറയണം. ജനാധിപത്യത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിരിക്കുന്ന നിലപാടുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അത് ലോകത്ത് അവർ നൽകുന്ന സന്ദേശങ്ങളും അങ്ങനെ തന്നെയാണ്. പ്രസിഡന്റിനെ പ്രസിഡന്റ് മുമ്പിൽ വെച്ച് തന്നെ വിമർശിക്കാനുള്ള അധികാരമുള്ള ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. എന്നാൽ അവിടുത്തെ ജനാധിപത്യത്തെക്കുറിച്ച് ഇപ്പോൾ വലിയ ആശങ്കയിലാണ് എന്നുള്ളൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ബ്രിട്ടന്റെ ഒരു സോഷ്യലിസ്റ്റ് നേതാവാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഇടയിൽ യുദ്ധത്തോടനുബന്ധിച്ച് ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രാധാന്യത്തോട് കൂടിയിട്ട് അവരുടെ ദേശീയ മീഡിയകളൊക്കെ അത് പ്രദർശിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആ വീഡിയോ പ്രദർശിപ്പിക്കുകയും റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. ജനാധിപത്യമാണ് അമേരിക്കയിൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വ്യവസ്ഥാപിതമായിരിക്കുന്ന ജനാധിപത്യ സംവിധാനമുള്ള രാജ്യത്തിന്റെ പേരിൽ അമേരിക്കയുടെ പേരുണ്ട്. അത് മനോഹരമായിരിക്കുന്ന ജനാധിപത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്തു. അത്തരം ജനാധിപത്യ സംവിധാനമൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഈ ജനാധിപത്യ പ്രവൃത്തി എന്ന് പറയുന്നത് രാജ്യത്തിലെ ഭരണാധികാരികൾ അധികാരത്തിലേറുന്നവരെ മാത്രമേ ഉള്ളൂ എന്ന തരത്തിൽ അമേരിക്കൻ ജനാധിപത്യം തരം താന്നിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന കാര്യം, പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നീട് ജനങ്ങൾക്കോ അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്ന അഭിപ്രായത്തിനോ ഒന്നും ഒരു വിലയും കൽപ്പിക്കില്ല. പിന്നെ പ്രസിഡന്റ് പിന്നെ നടക്കുന്ന നടപടി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിലപാടെന്ന് പറഞ്ഞാൽ ഏകാധിപത്യ രീതിയാണ്. എങ്ങനെയാണ് ഒരു ഏകാധിപതി രാജ്യം ഭരിക്കുന്നത് ആ തരത്തിലാണ്. പ്രസിഡന്റിന്റെ പേര് മാത്രമേ ഉയർന്നു കേൾക്കാറുള്ളൂ. അതിനോടനുബന്ധിച്ചുള്ള ക്യാബിനറ്റ് മന്ത്രിമാരോ മറ്റുള്ള മന്ത്രിപ്പടകളോ അവരുടെ നിലപാടുകളോ സമീപനങ്ങളോ ഒരു കാലത്തും അമേരിക്കയിൽ നിന്ന് ഉയർന്നു കേൾക്കാത്തൊരു കാര്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് അത് മാത്രമാണ്, അതാണ് നിലപാട്, അതാണ് നയം എന്ന് ലോകം വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ അതല്ല. അമേരിക്ക കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടും സമീപനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരിക്കലും ഉയർന്നു വരാറില്ല. വരാതിരിക്കാനുള്ള കാരണം ഈ പ്രസിഡന്റുമാരുടെ ഏകാധിപത്യം അവരങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടും എതിർക്കുന്നവരെ നിയമപരമായ രീതിയിലോ പോലീസുകാരെ വെച്ചോ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ അമേരിക്കയിൽ നടന്നു വരാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജ്യത്ത് ഏറ്റവും വലിയ പ്രക്ഷോഭ സമരങ്ങൾ നടന്നത് പാലസ്തീൻ അനുകൂലമായ രീതിയിലും ഇസ്രായേലിനെ എതിർത്തും കൊണ്ട് അമേരിക്കയിലാണ്. അമേരിക്കയിലല്ല, ബ്രിട്ടനിലാണ്. ബ്രിട്ടനിൽ കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയിലാണ്. അപ്പൊ രാജ്യം കണ്ട ഏറ്റവും വലിയ സമര കാര്യങ്ങളൊക്കെ ഭരണ സംവിധാനത്തിന്റെ നയത്തിനും നിലപാടിനുമെതിരെ ഉറക്കെ തന്നെ പറയുന്ന സമയത്ത് അതിനെ ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ ഏകാധിപത്യമായിരിക്കുന്ന പ്രവൃത്തിയോട് കൂടിയിട്ടാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത്. അവിടെ ഗസയിൽ വീണുടയുന്ന ഓരോ കുട്ടിയുടെയും നെഞ്ചത്തേക്ക് തറക്കുന്നത് അമേരിക്കയുടെ വെടിയുണ്ടയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അദ്ദേഹം കൂട്ടി പറയുന്നുണ്ട്. അവിടെ തകർക്കുന്ന, അതായത് ബോംബാണെങ്കിലും അതേപോലെ തന്നെ വെടിവെപ്പാണെങ്കിലും ഇനി വേറെ എന്തെങ്കിലും മിസൈൽ പതിക്കുകയാണെങ്കിലും എല്ലാ പ്രവൃത്തി അതിന്റെ നിർമ്മിതികൾ, അത് നൽകപ്പെടുന്നത്, അത് ചെയ്യാൻ വേണ്ടി സമ്മതം കൊടുക്കുന്നത്, അതെല്ലാം ചെയ്യുന്നത് അമേരിക്കയാണ്. അപ്പൊ നമ്മളാണ് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്. ഇപ്പൊ മുൻപ് പറഞ്ഞു വെച്ചത് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് പറഞ്ഞു വെച്ച കാര്യം, ഞാൻ അധികാരത്തിലേറി 24 മണിക്കൂറിന്റെ ഇടയിൽ രണ്ട് യുദ്ധം അവസാനിപ്പിക്കും, റഷ്യയും ഉക്രൈൻ യുദ്ധം അവസാനിക്കും, അതോടൊപ്പം തന്നെ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിക്കും. ഇയാൾ അധികാരത്തിലേറിയ ശേഷമാണ് രൂക്ഷമായിരിക്കുന്ന യുദ്ധം രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഉണ്ടായതെന്നുള്ള യാഥാർത്ഥ്യമാണ്. ബൈഡൻ ഭരിച്ച കാലത്ത് എത്രത്തോളം ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടോ അതിൽ കൂടുതൽ ആളുകൾ കുറഞ്ഞ കാലയളവിനിടയിൽ അവിടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും രൂക്ഷമായിരിക്കുന്ന പോരാട്ടങ്ങളും അക്രമങ്ങൾ പരമ്പരകളും ഉക്രൈന് നേരെ റഷ്യയും റഷ്യക്ക് നേരെ ഉക്രൈൻ നടത്തിയത് ഇയാൾ അധികാരത്തിലേറിയതിനു ശേഷമാണ്. ഇനി പലസ്തീൻ ഇസ്രായേലിലേക്ക് തിരിച്ചു വരുന്ന സമയത്തും അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം പിന്നീട് ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടി ധൈര്യം കൂടിക്കാണ്. അതുകൊണ്ടാണ് ഇറാനെ പോലും ആക്രമിക്കാൻ വേണ്ടി അവർ ധൈര്യം കാണിച്ചത് പിറകിൽ അമേരിക്ക ഉണ്ട് എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ യുദ്ധത്തിന് വേണ്ടിയിട്ടാണ്, യുദ്ധവിരാമത്തിന് വേണ്ടിയിട്ടല്ല. യുദ്ധം പരിഹരിക്കണം എന്ന് അമേരിക്ക വിചാരിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് അവസാനിക്കാവുന്നതേ ഉള്ളൂ ഈ യുദ്ധം. റഷ്യൻ യുദ്ധം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ വലിയ രീതിയിലുള്ള സൗഹൃദമാണ്, വലിയ രീതിയിലുള്ള ബന്ധമാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ വിളിച്ച് പോലും സംസാരിക്കാറുണ്ട്. അത് ട്രംപിന് മുമ്പ് ഭരണത്തിലിരുന്ന ബൈഡനെ സംബന്ധിച്ചിടത്തോളം ബൈഡനും റഷ്യയുടെ പ്രസിഡന്റും തമ്മിൽ ഒരു ബന്ധവും ഇല്ലായിരുന്നു. ഇദ്ദേഹം തമ്മിൽ വലിയ ബന്ധമുണ്ടാണ്. ഈ ബന്ധം ഉപയോഗിച്ച് പോലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഈ രണ്ട് യുദ്ധത്തിന്റെയും കാതലായിരിക്കുന്ന പ്രതിസ്ഥാനത്തുള്ളത് നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഈ പ്രവൃത്തികൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിന് എതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യം എങ്ങനെയാണ്? ഒബാമയെ അപമാനിച്ച പ്രസിഡന്റ് രാജിവെച്ച് ഒഴിയുക, അദ്ദേഹത്തിന് മാനസിക അസ്വാസ്ഥ്യങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങുക, രാജ്യത്തെ ലോകത്തിന് മുൻപിൽ അപമാനിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാറി നിൽക്കണം എന്നുള്ളതും യുദ്ധം തീർക്കാൻ വേണ്ടി തീർച്ചയായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് സാധിക്കും. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച അതേ ട്രംപ് തന്നെയാണ് ഇപ്പോഴും അമേരിക്കന്റെ പ്രസിഡന്റ് കസാരയിൽ ഇരിക്കുന്നത്. എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെതായിരിക്കുന്ന മെച്ചം, യുദ്ധം തുടരുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള മെച്ചങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ യുദ്ധം തുടരുന്നത് എന്നുള്ള അഭിപ്രായത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഡെമോക്രാറ്റുകൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും വലിയ രാഷ്ട്രീയപരമായിരിക്കുന്ന ആഘാതം അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.